ഗാസയിലെ പലസ്തീനികൾക്ക് എതിരായ ആക്രമണങ്ങളെ അപലപിച്ച് brazil. Israel ഗവൺമെന്റിന്റെ കൂട്ടക്കൊല തടയാൻ ആഗോള രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്യുന്നതായും Brazil president Luiz Inacio Lula da Silva പറഞ്ഞു. തൊണ്ണൂറ് പേർ കൊല്ലപ്പെടുകയും മുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇക്കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തെക്കുറിച്ചും അൽ ഷാദിയിലെ പള്ളിയിൽ ഭരണകൂടം നടത്തിയ ആക്രമണത്തെക്കുറിച്ചും പ്രസിഡന്റ് പറഞ്ഞു. നൂറുകണക്കിന് നിരപരാധികളുടെ ജീവൻ അപഹരിച്ച ഗാസയിലുണ്ടായ ഏറ്റവും പുതിയ ബോംബാക്രമണം അംഗീകരിക്കാനാവില്ല എന്ന് ലൂയിസ് ഇനാസിയോ ലുല ഡ സിൽവ പറഞ്ഞു. ജനാധിപത്യ ലോകത്തെ രാഷ്ട്രീയ നേതാക്കളായ ഞങ്ങൾക്ക് ഈ അനന്തമായ കൂട്ടക്കൊലയ്ക്ക് മുന്നിൽ നിശബ്ദരായിരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ പലസ്തീനികൾക്ക് എതിരായ Israel നടത്തുന്ന മാരകമായ ആക്രമണങ്ങൾക്ക് മുന്നിൽ നിശബ്ദത പാലിക്കരുതെന്ന് ലോകത്തോട് ആഹ്വാനം ചെയ്ത brazil പ്രസിഡന്റ് പലസ്തീൻ ജനതയെ കൂട്ടമായി ശിക്ഷിക്കുന്നത് ഭയാനകമാണെന്നും കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിൽ വംശഹത്യ ആരംഭിച്ചത് മുതൽ ബ്രസീലും Israel ഭരണകൂടവും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. Israel നടത്തുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് brazil മെയ് മാസത്തിൽ Israel ഇലെ തങ്ങളുടെ അംബാസഡറെ പിൻവലിച്ചിരുന്നു. brazil വിദേശകാര്യ മന്ത്രാലയം നേരത്തെ തന്നെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയും രണ്ടായിരത്തി പത്തിൽ ബ്രസീലിയൻ തലസ്ഥാനത്ത് എംബസി നിർമ്മിക്കാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു. ജൂലൈ ആദ്യം പലസ്തീൻ രാഷ്ട്രത്തിനുള്ള പിന്തുണ പ്രകടമാക്കി brazil പലസ്തീൻ അതോറിറ്റിയുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ടിരുന്നു. ഗാസയിലെ Israel ഇന്റെ വംശഹത്യക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന രാജ്യമാണ് brazil. മെയ് മാസത്തിൽ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ ബൊഗാട്ടയും ടെൽ അവീവും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിരുന്നു. ഭരണകൂടത്തിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ഗാസയിലെ Israel ഇന്റെ ഭീകരമായ നടപടികളെ നാസി ജർമ്മനിയുടെ നടപടികളോടാണ് പെട്രോ താരതമ്യം ചെയ്തിരുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പിന് പിന്നാലെ Gaza പ്രതിസന്ധിയിൽ നിർണായക നീക്കവുമായി ബ്രിട്ടനും രംഗത്തെത്തി. ഗാസയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതായി യു കെ മെഡ് എന്ന എൻ ജി ഒയ്ക്ക് ധനസഹായം നൽകുമെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിച്ചിരുന്നു. ഏഴ് മില്യൺ ഡോളർ സംഭാവന നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഗാസയിലെ പലസ്തീനികൾക്ക് മാനുഷിക സഹായവും മെഡിക്കൽ സൗകര്യവും ഒരുക്കുന്നതിനായാണ് പണം സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് ഡേവിഡ് ലാമി പറഞ്ഞു. ഗാസയിലെ സാഹചര്യം നിരാശാജനകമാണ്. മെഡിക്കൽ സഹായത്തിന്റെ ആവശ്യകത നിർണായകവുമാണ്. അതുകൊണ്ടാണ് ഈ പണം വളരെ പ്രധാനമാകുന്നത്. ദുരിതബാധിതരുടെ ജീവൻ രക്ഷിക്കാനും ഏറ്റവും ആവശ്യമുള്ളവർക്ക് അടിയന്തര പരിചരണം നൽകാനും ഈ പണം സഹായകമാകും എന്നും ഡേവിഡ് ലാമി പ്രതികരിച്ചു. ഗാസയിലെ നാസർ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെയും മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളിലെയും പ്രവർത്തനങ്ങൾക്ക് ഈ ഫണ്ടിംഗ് പിന്തുണ നൽകുമെന്നും വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കി. ഗാസയിൽ സേവനമനുഷ്ഠിക്കുന്ന ആയിരക്കണക്കിന് ബ്രിട്ടൻ പൗരന്മാർക്കും ഇത് സഹായകമാണെന്ന് ഡേവിഡ് ലാമി കൂട്ടിച്ചേർത്തു. Israel ഇൽ സന്ദർശനം നടത്തിയ ഡേവിഡ് ലാമി ഗാസയിലെ വെടിനിർത്തലിനും തടവുകാരെ മോചിപ്പിക്കുന്നതിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൽ സമ്മർദ്ദം ചെലുത്തിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഏഴ് മുതൽ Israel ആരംഭിച്ച ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരം കടന്ന പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എൺപത്തി എണ്ണായിരത്തിലോളം പലസ്തീനികൾക്ക് ഗുരുതരമായി പരിക്കേറ്റതിനും Gaza ആരോഗ്യ മന്ത്രാലയം സാക്ഷ്യം വഹിച്ചു. News desk Keralakaumudi.